Hello friends, welcome back to Peeli's Journey. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു മനോഹരമായൊരു കാഴ്ച കാണിച്ചു തരാനാണ്. ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. കുറേ ചേച്ചിമാർ ഞാറ് നടുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഞാൻ കണ്ടത്. ഇപ്പോഴൊക്കെ മിഷ്യൻസ് ആണല്ലോ, വിത്ത് വിതയ്ക്കണതും ഞാറ് നടണതും ഞാറ് പറിക്കണതും ഒക്കെ മെഷീൻസാണ്. അപ്പോൾ നമുക്ക് ആ ചേച്ചിമാർ ഞാറ് നടുന്നത് കാണാം. എനിക്ക് വരുമ്പത്ത് കൂടെ നടന്നിട്ടൊന്നും ശീലമല്ല. അപ്പം അമ്മ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട് ഞാൻ വീണാ ചിരിക്കുന്നു. അപ്പം ഞാൻ വീഴാതിരിക്കാൻ നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണേ. വയലിൽ ദാ ഈ ഭാഗത്തൊക്കെ ഞാറ് നട്ട് കഴിഞ്ഞു. ഇതിപ്പോൾ ബാക്കി ആണെന്ന് തോന്നുന്നു അവർ നടുന്നത്. ഞാനങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ അവരുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. ദാ ഞാറൊക്കെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, അതെടുത്ത് അവർ നടുന്നുണ്ട്. ഇതാണ് ആ ഞാറ് നടുന്ന കാഴ്ച. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ചേച്ചിമാർ ചോദിച്ചു ഇത് എന്താണെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഞാറ് നടുന്ന കാഴ്ചയും കൃഷിയൊന്നും എന്നെ പോലത്തെ എൻ്റെ പ്രായമുള്ള കുട്ടികളൊന്നും കണ്ടിട്ടില്ല. അപ്പം അതൊക്കെ ഒന്ന് എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത ചേച്ചിമാരെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ചേച്ചിമാരോട് കുറച്ച് സംസാരിച്ചിട്ട് ഒരു ബൈ ബൈയും പറഞ്ഞ് ഞങ്ങൾ പോന്നു. ദാ വരുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് കലാപരിപാടികളും കൂടി ഞാൻ ചെയ്തു കേട്ടോ. ഞാൻ താഴെ വെക്കാൻ നേരത്ത് വയലിലേക്ക് വീഴാത്തത് എൻ്റെ മാത്രം ഭാഗ്യമാണ്. ഞാറ് വീഴാത്ത കാര്യമില്ലാട്ടോ ഞാൻ പറഞ്ഞത്, ഞാൻ വീഴാത്ത കാര്യമാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.